പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ അടുത്താണ് കേട്ടോ ഇരിക്കുന്നത്. ഗ്രൗണ്ട് orchid നമ്മൾ ഒരുപാട് നമ്മൾ വെറൈറ്റീസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കളറുകളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളൂ, പൂവിട്ടിട്ടുള്ളൂ. നമ്മളൊരു ആറേഴ് കളറ് നമ്മളെടുത്തുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു നാല് മൂന്ന് കളറ് ഇപ്പോൾ പൂവായിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ നമ്മൾ ഇങ്ങനെ മാറ്റി ഇങ്ങനെ നടണോണ്ട് ഈ ഇതിൻ്റെ വളർച്ച ഒക്കെ അത് ഇതിങ്ങനെ പ്രശ്നം. നമ്മളിപ്പോൾ ഈ ച ഈ പിന്നെ അതിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്, കവറിൽ. നമ്മളിങ്ങനെ പിരിച്ച് നടുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നെ മദർ പ്ലാന്റിനും പ്രശ്നം ഉണ്ടാവും. പിന്നെ മറ്റത് വളർന്നു വരുന്ന ആ ഒരു ഇതുകൊണ്ടാണ് ആണിപ്പോൾ അത് പൂവിടാത്തത് കേട്ടോ. നമ്മളിവിടെ ഒരുപാട് പിന്നെ ഈ പോട്ടിൽ ഇത് നിറച്ചിട്ടുണ്ട് കേട്ടോ. റീപോർട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നമുക്ക് പിന്നെ വലിയൊരു മുടക്കൊന്നുമില്ലാതെ പിന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. വലിയൊരു പരിചരണമൊന്നും വേണ്ട. നമ്മൾ ഇതിന് പിന്നെ തണലാണ് വേണ്ടത് കേട്ടോ. വലിയൊരു സൂര്യപ്രകാശം ഏൽക്കാത്ത തണൽ ഉള്ള സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ തണൽ പിന്നെ കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മളിത് വെക്കുക. പിന്നെ അതിനിപ്പോൾ തണൽ കിട്ടാത്തൊരു സ്ഥലമാണെങ്കിൽ ഇങ്ങനെ ഒരു നെറ്റ് ഇങ്ങനെ കെട്ടിയാൽ മതി കേട്ടോ. ഇവിടെ നമ്മളൊരു ചുവപ്പ് നെറ്റ് ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, ഇത് കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊരു കുറഞ്ഞൊരു വെയിലേ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ ഈ കുറഞ്ഞ പിന്നെ വെയിൽ മാത്രമേ ഇതിന് തട്ടാൻ പാടുള്ളൂ. എന്നാലേ ഇത് നമ്മൾ പിന്നെ വിചാരിച്ചത്ര ഒരു പിന്നെ പൂവൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് പിന്നെ അപ്പോൾ ഏത് സമയത്തും ഇതിന് പൂവുണ്ടാവും കേട്ടോ. നമുക്കിത് പറിച്ച് നടുകയെന്ന് പറഞ്ഞാൽ പിന്നെ എളുപ്പമുള്ള കാര്യമാണ് കേട്ടോ. ഈ ചട്ടിയിൽ നിന്ന് ഇതിങ്ങനെ പിടിച്ച് ഇതിൻ്റെ സൈഡൊന്ന് ഇളക്കി കൊടുത്തിട്ട് നനച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കൂട്ടി പിടിച്ചാൽ ഇത് നന്നായിട്ടാണ് പോരും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ബൾബുകളുണ്ടല്ലോ, ഇങ്ങനെ ഇത് ഓരോരോ ഇത് ഇത് ഇതൊക്കെയാണ് നമ്മൾ പറിച്ച് നടേണ്ടത്. ഇതിൻ്റെ അതിലിങ്ങനെ ഈ ഇതാണ് നമ്മൾ ശരിക്ക് പറിക്കേണ്ടത്. ഇത് ഇത് കണ്ടില്ലേ, ഈ ഒരു ഈ രണ്ട് പിന്നെ ഇലയുള്ള ഈ ഒരിത് ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ പറിച്ച് നടാം. ഇതിൽ തന്നെ ഒരു പത്തിരുപത് പിന്നെ തൈകളുണ്ട് ഇപ്പോൾ. അങ്ങനെ ഇത് എല്ലാത്തിലും ഇതുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പറിച്ച് നടുമ്പോൾ എന്താ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ പൂവിടാൻ വൈകും. നമുക്ക് ഒരുപാട് ചെടികളുണ്ടാവും കേട്ടോ. ചെടികൾക്ക് നൂറുകണക്കിന് ചെടികൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഇതിൽ പിന്നെ ഇതിൽ തന്നെ ഇപ്പോൾ ഒരു പത്തിരുപത് പിന്നെ തൈകളുണ്ട്. ഇതിലുണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് തൈകൾ, നാൽപ്പത് തൈകളൊക്കെ ഉള്ള പിന്നെ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. നിറയെ തൈകളാണ് ഇതിൽ. പക്ഷെ നമ്മളതിങ്ങനെ മാറ്റിയിടുമ്പോൾ ഇത് പൂവിടാനും വൈകും കേട്ടോ. നമ്മൾ ആ മണ്ണ് ഇളകുമ്പോൾ അതിനുള്ള ആ ഒരു ക്ഷീണം കൊണ്ട് പൂവിടാൻ വൈകും. ഇതൊരു മഞ്ഞ കളറാണ് കേട്ടോ. ഇത് മഞ്ഞ കളറ് ഇപ്പം ഇങ്ങനെ മൊട്ട് വിരിഞ്ഞിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് അത് ശരിക്ക് വിരിയും. അതേമാതിരി തന്നെ നമ്മൾ ആന്തൂറിയം നമുക്ക് വേണമെങ്കിൽ പറിച്ച് പിന്നെ ഇങ്ങനെ നടാം കേട്ടോ. ആന്തൂറിയം പറിച്ച് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ ചട്ടീ നമ്മൾ പറ്റ കണ്ട് എടുത്തിട്ട് ഇതിൻ്റെ ഈ ഓരോ ഇത് കണ്ടില്ലേ, ഇതൊക്കെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ പൊന്തി വന്ന് നിൽക്കുകയാണ്. ഈ ഓരോ ഇലകളുള്ള അത് നോക്കിയിട്ട് നമ്മളിങ്ങനെ വലിച്ച് ഓരോ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ എടുക്കുക വേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ആന്തൂറിയം വേണമെങ്കിൽ ഇങ്ങനെ കണ്ട് പൊട്ടിച്ച് ഇത് ഇതിൻ്റെ ഇതുണ്ടല്ലോ ഈ ഒരു ഇത് ഇത് കാണുന്ന ഇവിടുന്ന് നമുക്ക് പൊട്ടിച്ച് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ അത് നമ്മളിങ്ങനെ ചെയ്ത് പിന്നെ വെച്ചത് ഓരോന്നാണിത്, ഓരോ തൈകളാണിത്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഇത് നന്നായിട്ട് പിന്നെ നല്ലൊരു പച്ച കളറായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ അടുത്ത് മാറ്റിയിട്ടുള്ളൂ. ഇനി നമ്മൾ തൈ ഇപ്പോൾ ഇതിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി പൂവിടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൈ പിന്നെ മാറ്റി നടാത്തത്. ഇതിവിടെ മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. അത് ഈ ചെറിയ ഇല കാണുന്നത്. ധാരാളം പൂക്കൾ ഇന്നുമേലെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ അതുകൊണ്ട് നട്ട് നമ്മൾ പിന്നെ ശരിക്കും ഇതിങ്ങനെ പിടിച്ച് വരണുള്ളൂ. അതുകൊണ്ടാണ് ഇതിന് പൂവിടാത്തത്. ഇത് പിന്നെ ശരിക്ക് പിന്നെ നട്ടപ്പോൾ തന്നെ ഇങ്ങനെ പൂവ് ഒന്നായിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതിന്മേലൊന്നും പൂവില്ലാത്തത്. അപ്പോൾ ഈ ഭാഗത്ത് ഓർക്കിഡും ആന്തൂറിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ തണൽ ഇവിടെയാണ് കിട്ടുന്നത്. തണൽ പിന്നെ നമ്മൾ പിന്നെ മറ്റേ തണൽ പറഞ്ഞാൽ നമ്മൾ ഈ നെറ്റ് കെട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്ക് തണൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ തൂക്കുചട്ടി പിന്നെ പല ചെടികളും ഇവിടെ തൂക്കി ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തൂക്കുചട്ടിയിലൊക്കെ നല്ല പിന്നെ രീതിയിൽ വളരുന്നുണ്ട്. നമ്മളതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അകലം തിക്കാവുമ്പോൾ ഇങ്ങനെ മാറ്റി കൊടുക്കണമൊക്കെ ഉണ്ട്. ഇടയിൽ നിന്ന് ഓരോ ചട്ടി ഇങ്ങനെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു പിന്നെ ഈ ഭാഗത്തോട്ടാണിത് മാറ്റണത് കേട്ടോ. അങ്ങനെ ഇത് പിന്നെ നമ്മളൊരു പത്ത് മുപ്പത് ചട്ടിയിലേറെ ഇവിടെ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പല കളറിലുള്ള പല പിന്നെ സൈസിലും പല പിന്നെ കളറിലുള്ള ചെടികളാണ് നമ്മളിവിടെ ഈ തൂക്കുചട്ടിയിൽ പിന്നെ ചെയ്തിട്ടുള്ളത്. തൂക്കുചട്ടി പറഞ്ഞാൽ നമ്മൾ വെക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ല വളമിട്ടുകാണ്ട് പിന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇത്ര ഈ ഒരു തിക്കായിട്ട് ഇത് വളരില്ല. കാരണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മണ്ണിൽ ഇതാവുള്ളല്ലോ. നമ്മൾ ഈ തൂക്കിയിടുമ്പോൾ തന്നെ നമ്മളതിൻ്റെ ഹുക്കും അതിൻ്റെ പിന്നെ കയറും ഒക്കെ നല്ല ബലമുള്ളത് വേണം. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു പത്ത് നാൽപ്പത് ചട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു കിൻഡലോളം ഭാരം ഇത് തൂങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഹുക്കും കയറും പിന്നെ അതിനുള്ള കെട്ടിയിട്ടുള്ള കമ്പികളൊക്കെ നമ്മൾ സേഫ്റ്റി നോക്കിയിട്ട് ഇത് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണിത് മണ്ണ് കുറച്ച് ചകിരിച്ചോറ് കൂടുതലാക്കിയിട്ട് നമുക്ക് പിന്നെ ചകിരിച്ചോറ് കൂടുതലാക്കിയിട്ട് അതിൻ്റെ കനം കുറച്ചെടുക്കാൻ സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ ഈ ബോഗൻവില്ല ഈ ഭാഗത്ത് നമ്മളൊന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവിടുന്ന് മാറ്റാൻ പറ്റാത്തൊരു സ്ഥിതി, അതിൻ്റെ അടിയിലേക്ക് വേരിറങ്ങി. അപ്പം ഇനി പൂവ് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടുന്ന് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് മാറ്റാൻ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇവിടെ ശംഖുപുഷ്പം എല്ലാം ഈ ഭാഗത്ത് ഞാനിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് നമ്മൾ പോകണില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ മല്ലികയാണ് കേട്ടോ, ചെണ്ടുമല്ലിയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു വെള്ള കൂടിയൊരു മഞ്ഞ കളറാണ്. വലിയൊരു പിന്നെ മഞ്ഞ കളർ അല്ലെങ്കിലും ഒരു കുറഞ്ഞൊരു വെള്ള കളറോട് കൂടിയൊരു ഇതാണ്. പിന്നെ ഇവിടെ പിന്നെ കാസിത്തുമ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല വെയിൽ കൊണ്ടുകൊണ്ട് ചെടികൾ ഉഷാറാവണില്ല കേട്ടോ. ഇവിടെ നമ്മൾ തൂക്കുചട്ടിയിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇലച്ചെടികളൊക്കെയാണ് ഈ ഭാഗത്ത് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ തൂക്കുചട്ടി ഇതൊരു പഴയ ചട്ടിയാണ് കേട്ടോ. അത് ഇതിൽ നമ്മൾ വളം ചെയ്ത് അന്ന് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട് ഇത്. പിന്നെ ഇവിടെ കാശിത്തുമ്പുണ്ട്. പിന്നെ ഇത് കാശിത്തുമ്പ അവിടെയാണ് കേട്ടോ. ബോൾസിയുണ്ട്. ഇതിൻ്റെ പേര് പറയില്ല. പിന്നെ നമ്മൾ ഈ ചെടി ഇത് കുറച്ച് നേരാക്കി എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മളൊരു കമ്പ് കെട്ടിയിട്ട് ഇതിൻ്റെ പിന്നെ ഇതൊക്കെ ഒന്ന് നിർത്തി കെട്ടി കൊടുക്കണം, എന്നാലേ നമുക്ക് നേരാക്കി ഒരു ഇൻഡോറാക്കി വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഈ രണ്ട് ഈ പിന്നെ ചെടി ഉണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് ഒന്ന് പിന്നെ പിന്നെ പോളിഷ് ചെയ്തിട്ട് ഇൻഡോറാക്കി എടുക്കണം. അതിനുള്ളൊരു ചട്ടി, ഒരു പിന്നെ ഇൻഡോർ ചട്ടി നമുക്ക് പോട്ട് നമുക്ക് ഇത് മാറ്റിയെടുക്കണം. അതിന് ഇതിന് ഒരു നാല് പിന്നെ പോട്ട് വേണ്ടി വരും. അങ്ങനെ അത് ചെയ്തിട്ട് നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇവിടെ കണ്ടില്ലേ റോസ് പിന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ റോസ് നമ്മൾ പിന്നെ നന്നായിട്ടിങ്ങനെ പിന്നെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചാണ്. വേര് പിടിച്ച് അത് പൂവായിട്ടോ, പൂവായിട്ടുണ്ട് ഇത്. പിന്നെ ഇവിടെ പിന്നെ ഈ കാശിത്തുമ്പ അത് നല്ല പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനിവിടെ പറ്റിയൊരു കാലാവസ്ഥയാണ്. ഇവിടെ നമ്മളിതിങ്ങനെ ഈ ചെടി ഇങ്ങനെ നനച്ചതുകൊണ്ട് അടിയിലൊരു പൂപ്പലൊക്കെ പിടിച്ചിട്ട് പായൽ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു ആ ഒരു കാലാവസ്ഥ ഇതിന് പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ കാലാവസ്ഥയിൽ നല്ല വളരുന്നുണ്ട്, ഇത് നല്ല പൂക്കളും തരുന്നുണ്ട് ഇത്. പിന്നെ ഇത് നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇതിനിങ്ങനെ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാവുന്നതേ ഉള്ളൂ. ഇത് നല്ല നല്ല പൂക്കളാണ് ഇതിനുള്ളത് കേട്ടോ. നിറയെ പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി ഒന്നും കായ്ച്ചിട്ടില്ല കേട്ടോ. സ്ട്രോബെറിമേ കായ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ നമ്മൾ ഈ നഴ്സറിയിൽ ചെറിയ ചെറിയ തൈകളൊക്കെ അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ബിഗോണിയ ഉണ്ട്, പിന്നെ അതേമാതിരി ഇലച്ചെടികളുണ്ട്, കാശിത്തുമ്പുണ്ട്, ബോൾസുണ്ട്, അങ്ങനെ പല ചെടികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ പിന്നെ നഴ്സറി രൂപത്തിൽ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണിത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണുമ്പോൾ തന്നെ ആ ബെൽ ആ ലൈക്കിൻ്റെ ബട്ടൺ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് വലിയൊരു നഷ്ടമൊന്നും വരാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ എന്തെങ്കിലും പിന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ചെടികളെ പറ്റി വല്ല നിർദ്ദേശം എനിക്ക് തരാനുണ്ടെങ്കിൽ അതും നിങ്ങളൊന്ന് പിന്നെ പിന്നെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല. ഞാൻ പിന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ, നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.